ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഗാക് ഫ്രൂട്ട് എന്ന് പറയുന്ന സാധനം. ഗാക്ക് ഫ്രൂട്ടാണിത്. അപ്പോൾ ഇത് ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കാം നമുക്ക്. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളതും ഇതൊന്ന് ജ്യൂസ് അടിച്ചിട്ട്, പാലിലാണ് ഇത് ജ്യൂസ് അടിക്കാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജ്യൂസ് അടിച്ച് നോക്കാം. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ ഇത് മുറിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇത് നമ്മൾ സുഹൃത്ത് നമുക്ക് തന്നതാണ് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് ഒന്ന് നോക്കാം. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ നിങ്ങളും ഇത് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊന്ന് നമുക്ക് മുറിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നുള്ളത് നമുക്കൊന്ന് ഇത് കട്ട് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. അപ്പോൾ നോക്കട്ടെ. ഹായ് സുഹൃത്തുക്കളെ, ഇതാ ഇതിപ്പോൾ നമ്മളൊരു കൈപ്പക്കൻ്റെ ഒക്കെ ഉള്ളിലുള്ള ഒരു സംഭവമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് എന്താ, ഇതാണ് ആ സാധനം, കണ്ടില്ലേ? ഇതാണ് നമുക്ക് ജ്യൂസ് അടിക്കേണ്ടത്. ഒരുപാട് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലിട്ടാ. ഇതിൻ്റെ അതായത് ഈ കാമ്പും കൂടി നമ്മൾ എടുത്ത് ജ്യൂസ് അടിക്കണം. ഈ കാമ്പാണ് നമ്മൾ ജ്യൂസ് അടിക്കേണ്ടത്, അല്ലാതെ ഈ കായല്ല. ഈ കായ നമുക്ക് വിത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ ഈ ചുവപ്പ് സാധനങ്ങളൊക്കെ നമുക്കൊന്നുകൊണ്ട് എടുത്തു വെക്കാം. അപ്പോൾ അതൊക്കെ അതിൻ്റെ വിത്താണ്. അപ്പോൾ ഈ വിത്ത് നമുക്ക് നല്ല പഴുത്ത കായ ആയതുകൊണ്ട് നമുക്ക് ഈ വിത്തൊക്കെ മുളപ്പിക്കാൻ സാധിക്കും. കണ്ടോ, ഇത്രയും വിത്താണ് ഇപ്പോൾ ഇതിലുള്ളത്. ഇതാണ് നമുക്കിനി ജ്യൂസ് അടിക്കാനുള്ള പോർഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ബട്ടറിൻ്റെ ഒക്കെ ബട്ടർ എടുക്കണ അതേപോലെയൊക്കെ ഉണ്ട് അപ്പോൾ നമുക്കുള്ളത്. ബട്ടറിൻ്റെ പോലെ ഈ ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് എടുക്കുക ചെയ്യണത്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ള കാമ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ കാമ്പ് കണ്ട, അത് കാമ്പ് എടുത്ത് നമ്മളിപ്പോൾ ബട്ടറിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന പോലെ തന്നെ പിന്നെ ഇത് വെറും ഒരു തൊലിയായിട്ട് മാറിയിട്ടുണ്ട്. കണ്ടാ, ഇത്രയും കാമ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ കാമ്പാണിത്. കണ്ടാ, ഇത്രയും കാമ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ വിത്തും കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാമ്പല്ല ഇപ്പോൾ പ്രധാനം, നമുക്കിതിൻ്റെ വിത്താണ്. ഈ വിത്ത് കിട്ടുന്നതുകൊണ്ട് നമുക്കിത് വീണ്ടും ഇത് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. ഇത് നമുക്ക് മറ്റേ ഇതിൻ്റെ വിത്തിനൊക്കെ ഇനി എന്താ ക്യാഷ് വില എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഈ കാമ്പ് നമുക്കിപ്പോൾ ജ്യൂസ് അടിക്കാനുള്ള ഒരു പ്രധാനമുള്ളൂ. പക്ഷേ വിത്ത് അതിലും വലിയൊരു പ്രധാനമാണ്. നമുക്ക് ഇനി ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും ഈ വിത്ത് കൊണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതിലൊരു ഗുണം കിട്ടിയില്ല. അപ്പം ഇനി ജ്യൂസ് അടിച്ചിട്ട് നമുക്കൊന്ന് നോക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഈ വിത്ത് നമ്മൾ മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ഇതാണ്. ഇപ്പോൾ നമുക്ക് കാമ്പ്, ഇപ്പോൾ അതിൽ നമുക്ക് കാമ്പ് കിട്ടിയിട്ടുള്ളത്. ഇത്ര വിത്തുണ്ട്, ഇത്ര കാമ്പുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു കപ്പ് പാലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പ് പാലാണ് നമ്മളിപ്പോൾ അതാ പാല് നമ്മൾ മിക്സിയിലോട്ട് ഒഴിക്കുകയാണ്. കുറച്ച് കട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പാലൊഴിച്ച് ഇനി ഈ കാമ്പ് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യട്ടോ. ഇതിൽ വിത്ത്, ഒരു വിത്തും കൂടി നമുക്കിത് എടുത്ത് ഒഴിവാക്കാണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഇതുകൊണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നൊന്നും നമുക്ക് അറിയില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ നമ്മളിനി ഇത് ഒന്ന് അടിച്ച് നോക്കാം. അത് ആഡ് ചെയ്തിട്ട് ഇനി കുറച്ചും കൂടി ഷുഗർ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഷുഗർ ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇട്ടിട്ടുണ്ട്, ഇനി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളെ ഇതിൻ്റെ ജ്യൂസ് അടിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു കളറാണ് ആയിട്ടുള്ളത് കേട്ടോ. ഒരു ക്രീം കളറാണുള്ളത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഗ്ലാസ്സിലൊഴിച്ച് ഒന്ന് കുടിച്ച് നോക്കാം. ഇങ്ങനെ ഒരു കളറാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് ഇനി ഇത് കഴിച്ച് നോക്കാം, ഇത് ചവർപ്പാണോ, ഇതിൻ്റെ രുചി എന്താണ് എന്നുള്ളത്. നമ്മൾ വെറും പാലും പഞ്ചസാരയും മാത്രമേ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കുടിച്ച് നോക്കുക, എന്നെങ്കിലേ ഇപ്പം ഇതിൻ്റെ രുചി എന്താണെന്നുള്ളത് അറിയുള്ളൂ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ രുചി അറിയില്ല. ഒന്ന് നോക്കട്ടെ. നമുക്ക് ഇതൊരു ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഇനി ഇത് കണ്ടോ, നല്ല തിക്കൻസ് ആയിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം നല്ല തിക്കുണ്ട്, നല്ല കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഇനിയും നമുക്ക് കുറച്ചും കൂടി പാലും കാര്യങ്ങളും കൂട്ടുകയാണെങ്കിൽ ഈ ഒരു കായ കൊണ്ട് തന്നെ നമുക്ക് ഒരു വീട്ടിലൊരു 5-8 ആൾക്ക് നമുക്ക് ഇത് കുടിക്കാണ്ടാവും. അത്രയും. അതായത് ഇത് ഒന്നും കൂടി തിക്ക് കുറക്കാം. ഇതിപ്പോൾ നമ്മൾ നല്ല തിക്കായിട്ട് നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അത് നമ്മൾ തിക്കായിട്ടാണ് ഉപയോഗിച്ചുള്ളത്. ഇനി ഫസ്റ്റ് ടൈം നമുക്ക് ഇവർക്ക് കൊടുത്തു നോക്കാം.
സൂപ്പർ.
എന്താ ടേസ്റ്റ്?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് അല്ലേ? എന്തായാലും ഇല്ലെങ്കിലും അത് ഫുള്ള് ഓൻ കുടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നോക്കാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. ഓനക്ക് ഇനിയിപ്പോൾ എന്ത് ടേസ്റ്റ് ആയാലും ഓൻ ഫുള്ളത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് കുടിച്ച് നോക്കാം. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ഇനി തോനെ എടുത്തിട്ടില്ല. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒരു ബട്ടറിൻ്റെ ജ്യൂസ് കുടിക്കണൊക്കെ അതിനേക്കാളും കുറച്ചും കൂടി ഒരു കട്ടിപ്പുണ്ട്, വേറൊരു ചൊയയാണ്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ നമുക്ക് വേണ്ട മധുരം ഇട്ടിട്ടുള്ളൂ. ഇനി നല്ല മധുരം ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. പക്ഷെ നമ്മൾ അപ്പം ഇതിൻ്റെ ഒരു ആ രുചി നമുക്ക് കറക്റ്റ് കിട്ടില്ല. അപ്പം ഇതിൻ്റെ രുചി കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് മധുരം ഇട്ടിട്ടുള്ളത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല സാധാരണ രീതിയിൽ. എന്നാലും അത്ര ഒരു ഗ്ലാസ്സൊക്കെ ഒരാൾക്ക് കുടിക്കാമെന്നുള്ളതിനുള്ളൂ, അല്ലാതെ കണ്ടമാനം കുടിക്കാനൊന്നും ഇതിൻ്റെ ടേസ്റ്റ് സമ്മതിക്കണില്ല.